ഹായ് ഫ്രണ്ട്സ്, Swan Creationsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ്. സദ്യകളിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കറിയാണ് കൂട്ടുകറി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പല സ്ഥലത്തും പല രീതിയിലാണ് കേട്ടോ കൂട്ടുകറി തയ്യാറാക്കുന്നത്. ഞാനിവിടെ ഈ രീതിയിലാണ് ഉണ്ടാക്കാറുള്ളത്. കൂട്ടുകറിക്കായിട്ട് നമ്മൾ ഒരു കപ്പ് മത്തങ്ങ അരിഞ്ഞതും അത്ര തന്നെ ചേന അരിഞ്ഞതും ഏത്തക്കായ അരിഞ്ഞതും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. ചേന ഒന്ന് ആവി കയറുമ്പോൾ തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് തന്നെ കഷ്ണങ്ങളെല്ലാം ഒരുമിച്ചാണ് അടുപ്പത്തേക്ക് വെക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട കുറച്ച് കടല നമ്മൾ കുക്കറിൽ ഉപ്പ് ചേർത്ത് വേവിക്കാൻ വച്ചിട്ടുണ്ട്. ഇതാ കടല നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. അതാ വെള്ളത്തോടു കൂടി തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചേനയും മത്തങ്ങയും കായയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കിയിട്ടില്ല കേട്ടോ. കഷ്ണങ്ങൾക്ക് വേണ്ട ഒരു 3/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത ശേഷം പച്ചക്കറി വേകാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് വേപ്പില കൂടിയിട്ട് ഒന്ന് മിക്സാക്കി ഒരു 10-15 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് കഷ്ണങ്ങൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട തേങ്ങയെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് 1/2 ടീസ്പൂൺ ജീരകവും 1 ടീസ്പൂൺ കുരുമുളകും ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ആ പാനിലേക്ക് തന്നെ അല്പം കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് 1 ടീസ്പൂൺ ഉഴുന്നിട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം ഒരു മുറി തേങ്ങ ചിരകിയത് ചേർത്ത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് കൈവിടാതെ ഇളക്കി ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കാം. തേങ്ങയിലേക്ക് 2 വറ്റൽമുളകും 2 തണ്ട് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ദാ ഏകദേശം പാകമായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി ചേർക്കാം. ഒരു നുള്ള് മാത്രമേ ചേർക്കാവുള്ളൂ കേട്ടോ, കൂടി പോകരുത്. എന്നിട്ട് എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അരച്ചെടുക്കാനുള്ളതാണ്. അത് നമുക്ക് ചൂടാറാനായി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ചേ അരച്ചെടുക്കുന്നുള്ളൂ കേട്ടോ, ബാക്കി ലാസ്റ്റ് കറിയിലേക്ക് ചേർക്കാനുള്ളതാണ്. ഇനി നമ്മൾ ആദ്യം വറുത്ത് വച്ചേക്കുന്ന കുരുമുളകും ജീരകവും കൂടി തേങ്ങ വറുത്ത കൂട്ടിലേക്ക് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു മിക്സി ജാറിലിട്ട് അല്പം വെള്ളമൊഴിച്ച് നന്നായി അരച്ചിട്ട് വരാം. ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ കഷ്ണങ്ങളും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടല ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒരു 2 മിനിറ്റിന് ശേഷം അരപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. മിക്സി ജാറിൽ അല്പം വെള്ളമൊഴിച്ച് ഒന്ന് ചുറ്റിച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളി ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനിപ്പോൾ ഇത്തിരി ഉപ്പ് കുറവാണ്, അല്പം കൂടി ഉപ്പ് ചേർക്കാം. നമ്മുടെ കറിക്ക് നല്ല കറുത്ത കളറാണ് കേട്ടോ ഉള്ളത്. 2 മിനിറ്റ് തിളച്ച ശേഷം നമ്മൾ വറുത്ത് വച്ചേക്കുന്ന തേങ്ങ ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുൻപ് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ കൂട്ടുകറിക്കുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അല്പം വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സദ്യയിൽ വിളമ്പാൻ പറ്റിയ അടിപൊളി കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കൂട്ടുകറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.